Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞെട്ടിപ്പോകുന്ന വിലക്കുറവിൽ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. ജോർജറ്റിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തി വെറും 399 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സൈസസ് ആണെങ്കിൽ എല്ലാ സൈസസും അവൈലബിൾ ആണ് താനും. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ നാല് കളേഴ്സ് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഈ നാല് കളേഴ്സിന് പുറമെ നിങ്ങൾക്കുള്ള ഒരു എന്താ പറയുക, ഒരു ഈ നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾക്കുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർഫുൾ നമ്മൾ ചെയ്തു തരും. നമ്മൾ ഓൾറെഡി നാല് കളേഴ്സ് നിങ്ങളെ പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി നാല് കളേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ബട്ട് ഈ നാല് കളേഴ്സൊക്കെ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമായിരിക്കാം. ഇതല്ലാണ്ട് വേറെ നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണോ ഇല്ലാത്തത് ആ കളറിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമുക്ക് എക്സിക്യൂട്ടീവ്സിന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറാണ്. ഫോക്സ് ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിലെ നെക്കിലെ ആ ഒരു ഹാൻഡ് വർക്ക് നോക്കി, നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പിങ്ക് അല്ല റോസ് കളറ് കട്ട് ബീഡും അതുപോലെ തന്നെ പേൾസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ കട്ട് ബീഡ് യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ നല്ല ലെങ്തി ആയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടാട്ടോ കുർത്തി വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവ് വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വേണമെങ്കിലും ചെയ്തു തരുന്നതാണ്. പ്രൈസ് വരുന്ന only 399, all Kerala free shipping. A ലൈനിലാണ് നമ്മൾ കൊണ്ടുവന്നത്. നിങ്ങൾക്കിത് സ്ലിറ്റഡ് ആയിട്ടാണ് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. അതുപോലെ സ്ലീവ് ഫുൾ സ്ലീവ് ആക്കി വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പ്രൈസ് വരുന്നത് വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. എക്സ്ട്രാ സ്മോൾ ടു XXL ആണ് ഈ 399 രൂപ എന്ന് വരുന്ന പ്രൈസ് വരുന്നത്. ഇനി പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ പ്ലസ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പം നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഓണിയൻ പിങ്കിൻ്റെ പേസ്റ്റൽ ഷെയ്ഡാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഗോൾഡൻ കട്ട് ബീഡും അതുപോലെ തന്നെ എന്താ പറയുക റോയൽ ബ്ലൂ കട്ട് ബീഡും ഷുഗർ പേളും ഒക്കെ യൂസ് ചെയ്താട്ടോ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ തിക്കായിട്ട് തന്നെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. അതിനുശേഷം എ ലൈനിൽ നല്ല ലെങ്തി ആയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹൈറ്റ് കുറവുള്ളവർക്ക് ലെങ്ത് കുറവ് വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തിരുന്നു കേട്ടോ. നോർമലായിട്ട് നമ്മൾ 46 47 ലെങ്തിലാണ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കുർത്തി ചെയ്തേക്കുന്നത്. ഇതിലും ലെങ്ത് കുറവ് വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെയും ചെയ്തിരുന്നതാണ്. സ്ലീവ് വരുന്നത് 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ്. Only 399, all Kerala free shipping. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ബോട്ടിൽ ഗ്രീനകത്തോട്ടേക്ക് ആ റെഡ് കട്ട് ബീഡൊക്കെ വന്നപ്പോഴേക്കും എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നമുക്ക് റെഡ് അത് ബോട്ടവും ഷോളും ഒക്കെ യൂസ് ചെയ്താൽ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന 399 രൂപയുടെ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. വേറെ ഒരിടത്തുനിന്ന് 399 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം.
നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ ഈ ബ്ലാക്ക് മിക്സ് ആയിട്ട് വരുന്നൊരു ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ചിന്റെ പേസ്റ്റൽ ഷെയ്ഡ്. കറക്റ്റ് എനിക്ക് ഈ കളർ ഏതാ എന്ന് പറയാനറിയില്ല കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റി കളറാണ്. നമ്മൾ ആദ്യമായിട്ട് ഈ കളർ കൊണ്ടുവരുന്നത്. അധികം ആൾക്കാരുടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അതാ ഈ ഒരു കളറിലേക്ക് ഈ ഒരു ഹാൻഡ് വർക്ക് വന്നപ്പോഴത്തെ എടുപ്പ് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. 399 all Kerala free shipping. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് വെറും 399 രൂപയ്ക്ക് കൊണ്ടുവന്നത്. 4 കളേഴ്സാണ് കാണിച്ചത്. ഇതിന് പുറമെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തിരുന്നതാണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 3 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാത്രം മെസ്സേജ് ചെയ്യുക. അത് ത്രൂ മാത്രമേ നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് പാഴ്സൽ അയക്കുന്നത് 10 ഡേയ്സിനുള്ളിലാണ് ഇവിടുന്ന് അയക്കുന്നത്. 10 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്നല്ല പറയുന്നത്. 10 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് നമ്മൾ ഐറ്റം അയക്കുന്നതായിരിക്കും. ഡിലേ ആകത്തില്ല. 10 ഡേയ്സിനുള്ളിൽ തന്നെ ഇവിടുന്ന് അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം. ഇന്നലത്തെ ഗീവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് ഇന്ന് തന്നെ ഇവിടുന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. എല്ലാ സൺഡേസിലുമാണ് നമ്മൾ ഗീവ് അവേയുടെ വീഡിയോ എടുക്കുന്നത്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട്. Thank you.